സി സെഗ്മെന്റ് ഇലക്ട്രിക് SUV വിഭാഗത്തിലെ mahindra യുടെ ഏറ്റവും പവർഫുൾ പെർഫോമറായ XUV 400യിൽ ലക്ഷറി SUVകൾ മാറ്റി നിർത്തിയാൽ 400യുടെ പെർഫോമൻസിനെത്താൻ നിലവിൽ എതിരാളികളില്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളിലേക്ക് പോകാം.
Welcome to Auto Brand.
മുൻ മോഡലുമായി ഡിസൈൻ നോക്കുമ്പോൾ കാര്യമായ വ്യത്യാസങ്ങളില്ല. ബൂട്ടിൽ EV badge വന്നതാണ് പുതുമയായി പറയാവുന്ന ഒരു കാര്യം. ഒരു മസ്കുലർ ഡിസൈനാണ് 400യ്ക്ക് കൊടുത്തിട്ടുള്ളത്. ഓട്ടോമാറ്റിക് ഡിം ഫീച്ചർ ഉൾപ്പെടുത്തിയ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പാണ് വരുന്നത്. അതുപോലെ മസ്കുലർ ബമ്പറും ബ്ലാക്ക് ക്ലാഡിങ്ങും എടുത്ത് കാണിക്കുന്നുണ്ട്. 16 ഇഞ്ചിൻ്റെ ഡയമണ്ട് കട്ട് അലോയ് വീലാണ് കൊടുത്തിട്ടുള്ളത്. വലിയ ബൂട്ട് സ്പേസും ബൂട്ട് സ്പേസിൽ 378 ലിറ്ററാണ് വരുന്നത്. വീതി കുറഞ്ഞതാണെങ്കിലും സ്പെയർ ടയർ നൽകിയിട്ടുണ്ട്. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്. ക്വാളിറ്റിയുള്ള ഇൻറ്റീരിയലാണ് വരുന്നത്. ഐവറി ബ്ലാക്ക് കളർ തീമിന് വഴിമാറാതെ ഓൾ ബ്ലാക്ക് ഇൻറ്റീരിയലാണ് കൊടുത്തത്. ഡാഷ്ബോർഡ് ഡിസൈൻ പരിഷ്കരിച്ചു കൂടുതൽ പ്രീമിയമാക്കിയിട്ടുണ്ട്. Chrome insert, satin copper insert, piano black ഫിനിഷുമൊക്കെ നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. പുതിയ സ്റ്റയറിംഗ് വീലാണ് വരുന്നത്. ഓഡിയോ കൺട്രോൾ ബട്ടണും ക്രൂയിസ് കൺട്രോൾ സ്വിച്ചുകളും ഇതിലുണ്ട്. സ്റ്റയറിംഗ് ടിൽറ്റ് ചെയ്യാം. അനലോഗ് മീറ്റർ കൺസോളായിരുന്നു മുൻ മോഡലിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പുതിയ 10.25 ഇഞ്ച് വലുപ്പമുള്ള ഫുള്ളി ഡിജിറ്റൽ കൺസോളാണ്. നാവിഗേഷൻ അടക്കമുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ട്. 10.25 ഇഞ്ചിൻ്റെ CDC touch screen infotainment സിസ്റ്റമാണ് മറ്റൊന്ന്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ അടക്കമുള്ള ഫീച്ചറുകൾ ഓവർ the air അപ്ഡേറ്റായി കിട്ടിവരും, നിലവിൽ വരുന്നില്ല. Dual zone climate control, wireless charger, sunroof, reverse camera, cruise control, USB charger പോർട്ടുകൾ, tyre pressure monitoring system എന്നിങ്ങനെ നീളുന്ന സൗകര്യങ്ങളും സംവിധാനങ്ങളുമുണ്ട്. വലിയ സീറ്റുകളാണ് പിൻനിരയിൽ. 3 പേർക്ക് ഇരിക്കാം. ലെഗ് സ്പേസും ഹെഡ് റൂമും ധാരാളമുണ്ട്. വലിയ ബൂട്ട് ഡോറുകൾ, പാഡിൽ വലിയ കുപ്പികളും വെക്കാം. മാത്രമല്ല ചെറുതും വലുതുമായ മറ്റു സ്റ്റോറേജ് ഇടങ്ങളും അകത്തുണ്ട്. Ventilated seat, LED head lamp, premium music system, power driver seat തുടങ്ങി ഫീച്ചറുകളും ഇപ്പോഴും അകലെയാണ്. ഡ്രൈവ് മോഡുകളിലാണെങ്കിൽ ഫൺ, ഫാസ്റ്റ്, ഫിയർലെസ് എന്നിങ്ങനെ 3 ഡ്രൈവ് മോഡുകളുണ്ട്. ഫൺ മോഡ് സിറ്റി ഡ്രൈവിനാണ്. കരുത്ത് കുറവാണ് ഈ മോഡലിൽ, മാത്രമല്ല സ്റ്റെയറിംഗ് വളരെ ലൈറ്റുമാണ്. ഫാസ്റ്റ് മോഡ് സത്യത്തിൽ സൂപ്പർ ഫാസ്റ്റ് മോഡാണ്. കുതിച്ച് പായണമെങ്കിൽ ആ മോഡ് തന്നെ ധാരാളമാണ്. ഫിയർലെസ് മോഡാണെങ്കിൽ ഫിയർലെസ് മോഡലിട്ട് കാല് ആക്സിലേറ്ററിൽ തൊട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഈ ഒരു മോഡലിൽ SUV rocket പോലെ നമുക്ക് പായാം. 8.3 സെക്കൻഡ് സമയം കൊണ്ട് 0 to 100 എത്തും. മണിക്കൂറിൽ 150 കിലോമീറ്ററാണ് കൂടിയ വേഗം. ഫുൾ ചാർജിൽ 456 കിലോമീറ്റർ കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. എങ്കിലും 300 320 കിലോമീറ്ററെങ്കിലും കിട്ടുന്നുണ്ട്. 3 വേരിയൻറ്റുകളാണ് വരുന്നത്.
ലോവർ വേരിയൻറ്റ് 34.5 കിലോ വാട്ടിൻ്റെ ബാറ്ററിയും 3.3 കിലോ വാട്ടിൻ്റെ AC ചാർജറുമാണ്. സെക്കൻഡ് വേരിയൻറ്റ് 34.5 കിലോ വാട്ടിൻ്റെ ബാറ്ററിയും 7.2 കിലോ വാട്ടിൻ്റെ AC ചാർജറുമാണ്. ടോപ്പ് മോഡൽ 39.4 കിലോ വാട്ടിൻ്റെ ബാറ്ററിയും 7.2 കിലോ വാട്ടിൻ്റെ AC ചാർജറുമാണ്. ഇതിൽ ടോപ്പ് എൻഡിൽ 110 കിലോ വാട്ടിൻ്റെ മോട്ടറാണ്. പവർ വരുന്നത് 150 HPയും ടോർക്ക് 310 NMുമാണ്. വീട്ടിൽ 15 ആംപിയർ പ്ലഗ് വഴി ചാർജ് ചെയ്യാം. 13.5 മണിക്കൂർ എടുക്കും ഫുൾ ചാർജിലെത്താൻ. 7.2 കിലോ വാട്ടിൻ്റെ AC ചാർജറാണെങ്കിൽ 6.5 മണിക്കൂർ മതി. ഇനി 50 കിലോ വാട്ടിൻ്റെ DC fast ചാർജറാണെങ്കിൽ 50 മിനിറ്റ് കൊണ്ട് ഫുൾ ചാർജ് ആകും. വാറണ്ടി കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ ബാറ്ററി, മോട്ടോർ എന്നിവയ്ക്ക് 8 വർഷം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്റർ, ഇതിലേതാണോ ആദ്യം വരുന്നത് അത് കണക്കാക്കും. ഷോറൂം വില വരുന്നത് ലോ വേരിയൻറ്റിന് 15.49 ലക്ഷം വരും. സെക്കൻഡ് വേരിയൻറ്റിന് 16.74 ലക്ഷവും EL pro top എൻഡാണ് 17.49 ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില. കുറഞ്ഞ വിലയിൽ കരുത്തും റേഞ്ചും കൂടിയ ഒരു ഇലക്ട്രിക് SUV നോക്കുന്നവരെയാണ് XUV 400 നോട്ടമിടുന്നത്. വിശാലമായ പ്രീമിയം ഇൻറ്റീരിയർ, മികച്ച ഡ്രൈവിംഗ് എബിലിറ്റിയും യാത്രാസുഖവും ഇങ്ങനെ നീളുന്നു സവിശേഷതകൾ.